ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഇച്ചിരി കൊഞ്ച് തോരൻ ഉണ്ടാക്കിയാലോ. ഫസ്റ്റ് ഞാൻ വിചാരിച്ചത് ഇച്ചിരി കറി പോലെയൊക്കെ ആക്കി വെക്കാമെന്നാണ്. ഇതെല്ലാം ചെയ്ത് വന്നപ്പോഴത്തേക്കും തോരനായിട്ടുണ്ട്. അന്നേരം നമ്മൾ ചെയ്ത വീട്ടിലോട്ടൊന്ന് പോയാലോ നമുക്ക്. നമ്മുടെ ഉണക്കക്കൊഞ്ച് വെക്കാനുള്ളത് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ തക്കാളി 3-4 പച്ചമുളക് റൗണ്ടായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ഒരു രസത്തിന് വേണ്ടി ഇങ്ങനെ അരിഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ഉണക്കക്കൊഞ്ച് ഇതാണ് കേട്ടോ. ഇത് നല്ലോണം ഞാൻ വറുത്ത് വെച്ചേക്കുവാണ് സാധനം. ഇത് കരിഞ്ഞു പോകാതെ തന്നെ ഉണക്കക്കൊഞ്ച് വറുത്തെടുക്കണം. ഇതിനൊരു അളവുണ്ട്, എനിക്കതിൻ്റെ അളവ് പറഞ്ഞത് ഞാൻ എൻ്റെ ഒരു രീതിയിൽ നല്ല രീതിയിൽ മൂപ്പിച്ചെടുത്തിട്ടുണ്ട് സാധനം. അത് കരിയാതെ ശ്രദ്ധിച്ച് മൂപ്പിച്ചെടുക്കണമെന്നേ ഉള്ളൂ. ഇനി നമുക്ക് കടുകൊക്കെ പൊട്ടിച്ചെടുക്കാം. ചട്ടി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് കടുകൊന്ന് പൊട്ടിച്ചെടുക്കണം എണ്ണ ഒഴിച്ച്. നല്ലോണം പൊട്ടി നമുക്ക് കടുക് നല്ല സവാള ഇട്ടിട്ടുണ്ട്. സവാള ഇനി നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കണം. ഒരു ഗോൾഡൻ കളറാവുന്ന നമ്മൾ വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി ഉപ്പിടുന്നത് ബെറ്ററാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് സമയം നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കേണ്ട പറ്റില്ല. പെട്ടെന്ന് ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഗോൾഡൻ ഷേപ്പ് കളറായി വരും. ഇതിപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഇനി ഉപ്പിടണം. ആ ഉള്ളിയൊക്കെ ഒരു ചെറിയ ഗോൾഡൻ കളറായപ്പോഴത്തേക്ക് ഞാൻ തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കും. ഉള്ളി നല്ല നമ്മൾ രണ്ട് സവാളകൾ എടുക്കണം, കാരണം ഇത് വഴറ്റി വരുമ്പോഴത്തേക്ക് ഉള്ളി ഒന്നും കാണത്തില്ല, ചുരുങ്ങും സാധനങ്ങൾ ഉണ്ടോ ഒന്നും ഇല്ല ഇപ്പം സവാള. ഒരു ചെറിയ പാക്കറ്റിനാണ് പറയുന്നത് രണ്ട് സവാള ഒന്ന്. ഇത് ഒരു നേരത്തേക്കുള്ള കറിക്കുള്ളതേ കാണൂ, ഉച്ചക്കത്തേക്കുള്ളതാക്കാം. അങ്ങനെ നല്ലോണം ഇതാ വഴന്നൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റും കൂടെ ഒന്നിട്ട് കൊടുക്കാവേ. ഞാൻ അതിനകത്ത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ഇട്ടിട്ടുണ്ട്. പേസ്റ്റല്ല, ഇടിച്ച് ചതച്ചാണ് ഇട്ടത്. ഒന്നുമില്ല, ഇച്ചിരി കൂടെ ആയി. ഇനി നമുക്കിതിനകത്തോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാവേ. നമുക്കത് കുറച്ച് മുളക് പൊടി ഇടാം. ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്, ഞാൻ തീരെ കുറച്ചത് മുളക്. ഇച്ചിരി കൂട്ടിയും കുറച്ചൊരു ഇഷ്ടത്തിനുണ്ടാവേ. അത് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം മിക്സ് ചെയ്തിട്ട് വരാം. എന്താ നമ്മുടെ മസാലയും ഉള്ളിയും സവാളയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചി എല്ലാം കൂടെ നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് മെയിൻ സാധനം നമ്മുടെ കൊഞ്ചിപ്പൊടി ഇങ്ങനെ ഇടാം. ഇതിനെ കൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് മിക്സാക്കി എടുക്കാവേ. അങ്ങനെ നമ്മുടെ കൊഞ്ച് തോരൻ റെഡി ആയിട്ടുണ്ട്. ഉണക്ക കൊഞ്ച് തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സാധനം. ടേസ്റ്റ് ചെയ്ത് നോക്കി ഉണ്ടാക്കിക്കൂടാ. എല്ലാവരും ഉണ്ടാക്കുക. നമ്മുടെ കൊഞ്ച് തോരൻ റെഡി ആയിട്ടുണ്ട്. അത് രുചിയും ടേസ്റ്റും നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. ഉണ്ടാക്കിയാൽ മാത്രം നമ്മൾ പോലെ അത് എങ്ങനെ ഉണ്ട്, രുചിയുണ്ടോ ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ടേസ്റ്റും കൂടെ ചെയ്യണ്ടേ. സൂപ്പറായിട്ടുണ്ട് സാധനം, കൊള്ളാം. എല്ലാം കറക്റ്റ് പരുവമാണ്. നിങ്ങളെല്ലാം ചെയ്ത് നോക്കണം. അവർ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye, tata, see you.